Bangalore City Cooperative Bank BCC Bank നിയമനം 2025. ഒഴിവുകൾ 74 തസ്തികകൾ. ജൂനിയർ അസിസ്റ്റന്റ് അറ്റൻഡർ. യോഗ്യത: ജൂനിയർ അസിസ്റ്റന്റ് ഏതെങ്കിലും വിഷയത്തിൽ ബിരുദം. അറ്റൻഡർ കുറഞ്ഞത് SSLC, 10-ാം ക്ലാസ് പാസ്. അപേക്ഷ സമർപ്പിക്കൽ. ഓൺലൈൻ അപേക്ഷ ആരംഭം 2025 ഓഗസ്റ്റ് 20. അവസാന തീയതി 2025 സെപ്റ്റംബർ 10. ഔദ്യോഗിക വെബ്സൈറ്റ് bccbl.co.in. അപേക്ഷിക്കേണ്ട വിധം: 1. ഔദ്യോഗിക വെബ്സൈറ്റിൽ പോകുക. 2. റിക്രൂട്ട്മെന്റ് കരിയർ വിഭാഗം തുറക്കുക. 3. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിക്കുക. 4. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക. 5. ഫീസ് അടച്ച് അപേക്ഷ സമർപ്പിക്കുക. Union Public Service Commission UPSC 2025-ൽ ലെക്ചറർ, അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ തുടങ്ങിയ 84 തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. B.Ed, LLB, MA, MSc യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. ഓൺലൈൻ അപേക്ഷ 2025 ഓഗസ്റ്റ് 23-ന് ആരംഭിച്ച് 2025 സെപ്റ്റംബർ 11-ന് അവസാനിക്കും. UPSC വെബ്സൈറ്റായ upsc.gov.in വഴി ഓൺലൈനായി അപേക്ഷിക്കണം. അപേക്ഷാ നടപടികൾ: 1. UPSC ഔദ്യോഗിക വെബ്സൈറ്റിൽ പോർട്ടലിൽ പ്രവേശിക്കുക. 2. ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം രജിസ്റ്റർ ചെയ്ത് പ്രവേശിക്കുക. 3. ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്യുക, ഫീസ് അടയ്ക്കുക. 4. ഫോമിൽ മുഴുവൻ വിവരങ്ങൾ ശരിയായിട്ട് പൂരിപ്പിച്ച് സമർപ്പിക്കുക.